മലപ്പുറം എസ്പി ആയിരുന്ന എസ് സുജിത് ദാസിനെതിരെ ബലാത്സംഗ ആരോപണവുമായി വീട്ടമ്മ. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട് തന്റെ പരാതി അന്വേഷിക്കാനെത്തിയ പൊന്നാനി SHO V Vinod പീഡിപ്പിച്ചെന്നും പിന്നീട് ഡിവൈഎസ്പി വി വി ബെന്നി ഉപദ്രവിച്ചെന്നും പരാതിയുണ്ട്. വ്യാജ ആരോപണമാണെന്നും മാനനഷ്ട കേസ് നൽകുമെന്നും സുജിത് ദാസ് 24നോട് പറഞ്ഞു. മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണമുയർന്നതെന്ന് വി വി ബെന്നിയും പ്രതികരിച്ചു. വ്യാജ ആരോപണമെന്നായിരുന്നു വി വിനോദിന്റെയും മറുപടി.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മൂപ്പര് വിളിച്ച്, കൊച്ചിനെ കൊണ്ടുവരണ്ട, നീ തനിച്ച് വായോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. SP ഓഫീസും കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെ പോയി. ഞാൻ അവിടെ പോയപ്പോ SP മാത്രം.
കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തന്റെ പരാതി അന്വേഷിക്കാൻ ആദ്യം വീട്ടിലെത്തിയത് പൊന്നാനി SHO Vinod. പരാതി അന്വേഷിക്കാനെന്ന പേരിലെത്തിയ വിനോദ് തന്നെ പീഡിപ്പിച്ചു. പിന്നീട് ഡിവൈഎസ്പി വി വി ബെന്നിയെ സമീപിച്ചപ്പോഴും ഉപദ്രവമുണ്ടായി. ഇതിൽ പരാതിപ്പെട്ട് SP Sujith ദാസിനെ സമീപിച്ചപ്പോൾ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു. പിന്നീട് ഒരിക്കൽ കൂടി പീഡിപ്പിച്ചെന്നും യുവതി ആരോപിക്കുന്നു. SHO വിനോദിനെതിരായ പരാതി വിവിധ തലങ്ങളിൽ അന്വേഷിച്ചതാണെന്നും തെളിവ് കണ്ടെത്താനായില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. ആരോപണത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയെന്ന് എസ് സുജിത് ദാസ് 24നോട്.
ഞാൻ ഇതിന്റെ പുറകിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഞാൻ കാണുന്നുണ്ട്. നിയമപരമായിട്ട് എടുക്കേണ്ട നടപടികൾക്ക് ക്രിമിനലായിട്ടും സിവിലായിട്ടുമുള്ള ഡിഫമേഷൻ നടപടികൾ ഞാൻ ചെയ്യുന്നുണ്ട്.
മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണമെന്നാണ് ഡിവൈഎസ്പി വി വി ബെന്നിയുടെ പ്രതികരണം.
ഞാൻ ബത്തേരി DYSP ആയിരിക്കുന്ന സമയത്താണ് മുട്ടിൽ മരമുറി കേസ് ഉണ്ടാകുന്നത്. എനിക്കെതിരെയുള്ള ആരോപണം ആദ്യം പുറത്തുവിട്ടിരിക്കുന്ന ഒരു ചാനൽ, അതിലാണ് ഇന്റർവ്യൂ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആ ചാനലിന്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് ഈ കേസിലെ മെയിൻ അക്യൂസ്ഡാണ്.
പണം തട്ടാനുള്ള നീക്കം തടഞ്ഞതാണ് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്ന് SHO Vinod പറഞ്ഞു.
അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം.
ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരോട് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. 2 വർഷം മുൻപാണ് പീഡനമുണ്ടായതെന്ന് വീട്ടമ്മ പറയുന്നു. എസ് സുജിത് ദാസിനെതിരെ PV Anwar വെളിപ്പെടുത്തലുകൾ നടത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ താൻ തുറന്നു പറയുന്നതെന്നും വീട്ടമ്മ. 24 മലപ്പുറം.